ഡൽഹിയുടെ വിധി എഴുതാൻ ഇനി ഒരു ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഏകദേശം 70 മണ്ഡലങ്ങളിലേക്കാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നതും. കഴിഞ്ഞ ദിവസമായിരുന്നു വിപുലമായൊരു കൊട്ടിക്കലാശത്തോടു കൂടി തന്നെ നമ്മുടെ പരസ്യ പ്രചരണങ്ങളെല്ലാം തന്നെ വിരാമമിട്ടുകൊണ്ട് ഇന്ന് നിശബ്ദ പ്രചരണമാണ് നടക്കുന്നതും. അതേപോലെ ചൂട് പിടിച്ച പരസ്യ പ്രചരണങ്ങൾക്കൊടുവിൽ തന്നെ അവസാന വോട്ടും ഉറപ്പിക്കാനുള്ള ഒരു ഓട്ടത്തിലാണ് പാർട്ടികളും സ്ഥാനാർത്ഥികളും എല്ലാവരും തന്നെ. അതുപോലെ തന്നെ ഈ നടക്കുന്ന വോട്ടെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുന്നത് അടുത്ത ശനിയാഴ്ചയായിരിക്കും. അതുപോലെ തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുകൊണ്ട് ദില്ലിയിൽ കനത്ത സുരക്ഷാ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതായത് 220 അർദ്ധ സൈനിക യൂണിറ്റുകളും 30,000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെയുമാണ് ഡൽഹിയിലേക്ക് വിന്യസിപ്പിച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ നാളെ രാവിലെ 7 മണി മുതൽ പോളിംഗ് ആരംഭിക്കും. ഡൽഹിയിൽ കടുത്ത ത്രികോണ മത്സരം തന്നെയായിരിക്കും കാഴ്ചവെക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ തന്നെ വിലയിരുത്തുന്നത്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ നിരന്തരം കടുത്ത ആരോപണങ്ങൾ തന്നെയായിരുന്നു BJP അടക്കമുള്ള പാർട്ടികൾ ഉന്നയിച്ച് രംഗത്ത് വന്നതും. അതുപോലെ തന്നെ മദ്യനയ അഴിമതി മുതൽ കുടിവെള്ളത്തിൽ വിഷം കലർത്തിയത് വരെ നിറഞ്ഞു നിന്ന ആരോപണങ്ങൾ അടക്കം ഉയർന്നതായിരുന്നു ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് പോരെന്ന് പറയുന്നത്. അതായത് പാർട്ടികൾ തമ്മിലുള്ള ഒരു പോരുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിക്കും BJPക്കും ഒപ്പം കോൺഗ്രസും കളത്തിലിറങ്ങിയ ഒരു മാസം നീണ്ടു നിന്ന പ്രചരണത്തിനാണ് കഴിഞ്ഞ ദിവസം വിരാമമിട്ടതും. അതുപോലെ തന്നെ നിശബ്ദ പ്രചരണം തുടരുമ്പോഴും ഇപ്പോഴും BJPയും അരവിന്ദ് കെജ്രിവാളിനും ഇടയിൽ ഒരു കടുത്ത മത്സരം തന്നെയാണ് ദില്ലിയിൽ ദൃശ്യമാകുന്നതും. മദ്യനയ അഴിമതി കേസും കേജ്രിവാളിന്റെ വസതിക്ക് കോടികൾ ചിലവാക്കിയതുമാണ് പ്രചരണത്തിന്റെ തുടക്കത്തിൽ ആം ആദ്മി പാർട്ടിക്ക് കൂടുതൽ വെല്ലുവിളിയായി ഉണ്ടായിരുന്നത്. എന്നാൽ ക്ഷേമ പദ്ധതിയിലേക്ക് ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരാൻ കേജ്രിവാളിന് കഴിഞ്ഞു എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ കൂടെ നിന്നുകൊണ്ട് പാർട്ടിയെ പരാജയപ്പെടുത്താൻ നോക്കുകയാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പാർട്ടി ആസ്ഥാനത്ത് കേജ്രിവാൾ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയതും. അതേസമയം തുടക്കത്തിലുണ്ടായിരുന്ന ഒരു തിരിച്ചടി മറികടന്നുകൊണ്ട് അവസാന ദിവസങ്ങളിൽ ശക്തമായ പ്രചരണം തന്നെയായിരുന്നു BJPയും കാഴ്ചവെച്ചത്. എന്നാൽ BJPക്കെതിരെ കടുത്ത ആരോപണങ്ങൾ തന്നെയായിരുന്നു കേജ്രിവാൾ അഴിച്ചുവിട്ടത്. മദ്യനയ അഴിമതി കേസിൽ തനിക്കുണ്ടായ ദുരനുഭവം കൊണ്ടായിരിക്കണം അരവിന്ദ് കേജ്രിവാൾ ഇത്രയധികം ശക്തമായി തന്നെ പോരാടുന്നതും. അതുപോലെ തന്നെ അതൊരു മദ്യനയ അഴിമതി കേസിൽ അദ്ദേഹത്തിന് വലിയ തിരിച്ചടി തന്നെയായിരുന്നു ഏൽക്കേണ്ടി വന്നതും. അതിനുശേഷം കൂടുതൽ കരുത്താർജിച്ച് ശക്തി ആർജിച്ച് താൻ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം ഇപ്പോൾ മത്സരരംഗത്തുള്ളതും. അതേപോലെ തന്നെ 12 ലക്ഷം വരെ വരുമാനമുള്ളവർ ആദായ നികുതി നൽകേണ്ടതില്ല എന്ന ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ഉറച്ചു തന്നെയാണ് BJP പരസ്യങ്ങൾ തുടർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ദളിത് വോട്ടുകൾ ലക്ഷ്യമിട്ട് ദില്ലിയിലെ തൽക്കേത്തോറ സ്റ്റേഡിയത്തിന്റെ പേര് വാൽമീകി സ്റ്റേഡിയം ആക്കുമെന്ന് പ്രഖ്യാപിച്ച് BJP ഒരു വലിയ വിജയപ്രതീക്ഷയാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നതും. അതുപോലെ തന്നെ ആദ്യം പ്രചരണത്തിൽ വലിയൊരു ഇളക്കമുണ്ടാക്കിയ കോൺഗ്രസ് ആകട്ടെ അവസാന നാളുകളിൽ പ്രചരണത്തിൽ വലിയ മുന്നോട്ട് പോകാതെ തന്നെ പിന്നിലേക്ക് വരുന്ന ഒരു അവസ്ഥയെ നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിൽ കേജ്രിവാളിന്റെ ഒരു പിന്തുണയ്ക്ക് വലിയ മാറ്റമില്ലാത്ത സാഹചര്യത്തിൽ ഇടത്തരക്കാരുടെ വോട്ട് ഒന്നിച്ച് BJPക്ക് മറിയുമോ എന്നതിന് വലിയൊരു അല്ലെങ്കിൽ ആ ഒരു ഇതിനെ ആശ്രയിച്ചുകൊണ്ടാണ് ദില്ലിയിലെ ഫലം കാത്തിരിക്കുന്നതും. അതേസമയം അരവിന്ദ് കെജ്രിവാളിനെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതും, അതായത് കൊട്ടിക്കലാശം നടക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിനെ വെല്ലുവിളിച്ചുകൊണ്ട് വന്നതും വലിയൊരു ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അതും തിരഞ്ഞെടുപ്പിനെ വിപരീതമായി ഭവിക്കുമോ എന്നാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നതും. അതായത് രാഹുൽ ഗാന്ധി പറയുന്നത് യമുനയിൽ നിന്ന് ഒരു കവിൾ വെള്ളം കുടിക്കാൻ ധൈര്യമുണ്ടോ എന്നും അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായും ആശുപത്രിയിൽ കണ്ടുമുട്ടാമെന്നും ഡൽഹി മുൻ മുഖ്യമന്ത്രി ആയ അരവിന്ദ് കെജ്രിവാളിനെ പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ 5 വർഷം മുൻപ് അധികാരത്തിലേറും മുൻപ് യമുന നദി പൂർണ്ണമായും ശുദ്ധീകരിക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ 5 വർഷം പിന്നിട്ടിട്ട് പോലും യമുനയിലെ മാലിന്യങ്ങൾ അതേപടി തന്നെ തുടരുകയാണെന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നതും. അതേസമയം യമുന നദിയിൽ നിന്നും ശേഖരിച്ച ഒരു കുപ്പി വെള്ളവും രാഹുൽ ഗാന്ധിയുടെ കൈവശമുണ്ടായിരുന്നു. അതെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിനെതിരെ ഒരു വെല്ലുവിളി നടത്തിയതും. അതുപോലെ തന്നെ മനീഷ് സിസോദിയ, അതിഷി, സഞ്ജയ് സിംഗ്, സത്യേന്ദ്ര ജെയിൻ തുടങ്ങിയ നേതാക്കളെ എല്ലാം തന്നെ AAPയുടെ കോർ നേതാക്കളായി വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ആകാൻ ശ്രമിക്കുകയാണ് കേജ്രിവാൾ ചെയ്യുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചതും. അതുപോലെ തന്നെ പുതിയൊരു രാഷ്ട്രീയ സമ്പ്രദായം കൊണ്ടുവരുമെന്നായിരുന്നു അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. എന്നാൽ അഴിമതി തുടച്ചു നീക്കുമെന്നും 5 വർഷം കൊണ്ട് യമുനയിലെ വെള്ളം മുഴുവനായും ശുദ്ധീകരിക്കുമെന്നും അദ്ദേഹം ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരുന്നു. ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുന്ന വേളയിലാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ തന്നെ എല്ലാം വ്യക്തമാക്കിയിരിക്കുന്നതും. ഇനി എന്തായാലും വരുന്ന ദിവസങ്ങളിൽ തന്നെ ഡൽഹിയുടെ വിധി എന്താണെന്നുള്ളത്, ഡൽഹിയിലെ ജനങ്ങൾ വീണ്ടും അരവിന്ദ് കെജ്രിവാളിനെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുമോ ഇല്ലയോ, അല്ലെങ്കിൽ BJPക്ക് അവിടെ കൂടുതൽ മുൻഗണന കൊടുത്ത് BJPയുടെ ഒരു കാവിക്കൊടി ഡൽഹിയിൽ മുഴുവനായി പാറുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ ഫലപ്രഖ്യാപനം നടക്കുന്ന ശനിയാഴ്ച നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ വരുന്ന ദിവസം, അടുത്ത ദിവസമാണ് പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ എത്തുന്നതും. പോളിംഗ് ശതമാനം എല്ലാം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ആർക്കാണ് വിജയമെന്നുള്ളതൊക്കെ തന്നെ ഉറപ്പിക്കാനും സാധിക്കും. BJP ആണോ മുന്നിട്ട് നിൽക്കുന്നത് അതോ അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയാണോ മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ വരും ശനിയാഴ്ചയായിരിക്കും ഇതിന്റെ ഫലപ്രഖ്യാപനം. ഫലപ്രഖ്യാപനത്തോടു കൂടി തന്നെ ഡൽഹിയുടെ ഒരു വിധി തന്നെ മാറുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. News desk Karma News.